GIRISH VENNALA VLOGസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഞാൻ നിൽക്കുന്നത് സൂര്യനെല്ലിയിലാണ്. ഇവിടെ നിന്ന് നേരെ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ ജീപ്പും വിളിച്ചുകൊണ്ട് ആ കാണുന്ന മല കണ്ട കുളുക്കുമല ഉണ്ടാ കാണുന്നത്. അപ്പോൾ കുളുക്കുമലയിലെ കാഴ്ചകളാണ് ഇന്ന് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. ആദ്യമായിട്ടാണ് ഗിരീഷ് വെണ്ണല വ്ളോഗ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിച്ചേക്കണം കേട്ടോ. നിങ്ങളാണ് ചങ്കുകളെ എൻ്റെ ചാനലിൻ്റെ വിജയം. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. ഈ കുളുക്കുമലയിലെ ഈ കൂൾ വൈബിൻ്റെ കാഴ്ചകളെല്ലാം ഞാൻ ഈ വീഡിയോയിൽ പെടുത്തിയിട്ടുണ്ട്. നമുക്ക് നേരെ ജീപ്പിന് പോയിട്ട് ആ കുളുക്കുമലയിലെ കാഴ്ചകൾ കാണിച്ചു കൊടുക്കാമല്ലോ എല്ലാവർക്കും. അപ്പോൾ നമ്മുടെ കൊച്ചിയിൽ ഇപ്പോൾ ഭയങ്കര ചൂടാണ്. അപ്പോൾ ഇവിടെ മൂന്നാർ കുളുക്കുമലയിൽ നല്ല അത്യാവശ്യം നല്ല ക്ലൈമറ്റ് ഉണ്ട്. വേണ്ട മഞ്ഞ കണ്ട നല്ല കൂളുണ്ട്. നമ്മൾ നല്ല നല്ല ചില്ലായിട്ട് നിൽക്കണതാണ്.
നല്ല കാറ്റ്. നല്ല അടിപ്പം കാറ്റൊക്കെ.
അപ്പോൾ അതിൻ്റെ ഫുൾ വൈബ് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്ക് നേരെ പോകാം. ഓക്കെ, കുളുക്കുമലയിലേക്ക് പ്രൈവറ്റ് വാഹനങ്ങൾക്ക് പ്രവേശനമില്ല കേട്ടോ. അപ്പോൾ അത് ഈ കാണുന്ന ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് 2500 രൂപയുടെ ഒരു ജീപ്പ് സഫാരിയുടെ ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്തിട്ട് അവർ തരുന്ന ഫോം നമ്മൾ നമ്മുടെ എത്ര പേര് യാത്രക്കാരുണ്ടോ അവരുടെ എല്ലാവരുടെയും പേരും അഡ്രസ്സും ഫോൺ നമ്പറൊക്കെ എഴുതി ഏജൊക്കെ എഴുതി ഫില്ല് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ കാർത്തിയുടെ ജീപ്പും വിളിച്ചുകൊണ്ട് കുളുക്കുമലയിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകളായിട്ട് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഈ പോകുന്ന വഴിയിലുള്ള മഞ്ഞും മലനിരകളും അതുപോലെ തന്നെ തേയിലത്തോട്ടത്തിൻ്റെയും എല്ലാ കാഴ്ചകളും ഒട്ടും മനോഹാരിത നഷ്ടപ്പെടാതെ തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് ഈ വീഡിയോയിലൂടെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഈ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജീപ്പിലുള്ള ഓഫ് റോഡ് യാത്രയാണ്. ഒരു രക്ഷയില്ല കേട്ടോ. റോഡിന് ഇരുവശത്തും നല്ല ഇളം പച്ച നിറത്തിലുള്ള തേയിലത്തോട്ടങ്ങളുണ്ടാവും. അതൊക്കെ കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സൊക്കെ ഒന്ന് കുളിർമയാകൂട്ടാ. കാർത്തി നമ്മളെ നല്ല സ്ലോവിൽ എല്ലാ കാഴ്ചകളും കാണിച്ചുകൊണ്ട് നല്ല നമ്മളായിട്ട് നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മളെ കൊണ്ടുപോയത്. അതുപോലെ തന്നെ നമ്മൾ ആ എൻട്രൻസിൽ നിന്ന് കവർ ചെയ്ത് വരുമ്പോഴേക്കും ഈ പാലം ഒന്ന് കവർ ചെയ്ത് കഴിഞ്ഞാൽ ഈ പാലത്തിൽ മഴക്കാലത്തൊക്കെ ശരിക്കും ഈ പാലത്തിനൊപ്പം വെള്ളം കുത്തിയൊലിച്ച് പോകുന്ന കാഴ്ചകളൊക്കെ നല്ല ഭംഗിയായിരിക്കും എന്നാണ് കാർത്തി ഞങ്ങളോട് പറഞ്ഞു തന്നത്. ഇപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് അത്രയധികം വെള്ളമൊന്നുമില്ല, പക്ഷേ എന്നാലും നല്ല ക്ലൈമറ്റാണ്. ഈ തേയിലത്തോട്ടവും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് ഇത് ഒരു ഓഫ് റോഡ് യാത്ര. അപ്പോൾ നമ്മൾ ആ ഓഫ് റോഡ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, ഓഫ് റോഡ് തുടങ്ങാൻ പോകണുള്ളൂ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഓഫ് റോഡ്. ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ഒരു 9 കിലോമീറ്റർ ഇതുപോലെ തന്നെ പാറകളും മണ്ണും മാത്രം, വേറെ കോൺക്രീറ്റോ ടാറോ ഒന്നുമില്ല. നമ്മൾ ജീപ്പിന് പോകുമ്പോഴേക്കും ഓപ്പോസിറ്റ് ഒരു ജീപ്പ് വന്നാൽ തന്നെ നമ്മളൊന്ന് സൈഡ് ഒതുക്കി നിർത്തി കൊടുക്കണം, എന്നാലേ ആ ജീപ്പിന് കവർ ചെയ്ത് പോകാൻ പറ്റുള്ളൂ. അതുപോലെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതിൽ കൂടി ജീപ്പ് പോലും പോണ കാര്യം ആലോചിക്കാൻ കൂടി വയ്യട്ടാ. അപ്പോൾ ഞങ്ങളും ഭയങ്കര ഒരു ഭീതിയും അതായത് ഒരു ഉത്കണ്ഠയിലൊക്കെയാണ്. ഇത് എങ്ങനെ ആവും എന്താവുമെന്നൊന്നും അറിയില്ല. ശരിക്കും 7300 അടി ഹൈറ്റിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് മൂന്നാറത്തെ ഏറ്റവും ഉയരം കൂടിയ പ്രദേശമാണ് കുളുക്കുമല. അവിടെ പോകുന്ന വഴിയിലുള്ള ചെറിയ കോവിലൊക്കെയാണ് ഇപ്പോൾ കണ്ടത്. ഈ 9 കിലോമീറ്റർ കഴിഞ്ഞ് നമ്മൾ ആ 7300 അടിയെന്ന് ഞാൻ പറഞ്ഞില്ല, ആ 7300 അടിയിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ടല്ലോ ഭൂമിയിലെ സ്വർഗം എന്നൊക്കെ പറയില്ലേ, അത് ആ ഒരു വൈബാണ് കുളുക്കുമല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എല്ലാവരും എല്ലാ ടൂറിസ്റ്റുകളും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ്. പക്ഷേ മൂന്നാർ എത്തുന്ന സഞ്ചാരികൾ മാട്ടുപ്പെട്ടി ഡാമും രാജമലയും അതുപോലെ തന്നെ കുണ്ടള ഡാമൊക്കെ കണ്ടിട്ട് തിരിച്ചു പോകാറാണ് പതിവ്. പക്ഷെ നിങ്ങളൊന്ന് ശരിക്ക് നമ്മുടെ ഈ കുളുക്കുമലയുടെയൊക്കെ വൈബ് ആസ്വദിച്ചറിയണമെന്നുണ്ടെങ്കിൽ കേട്ടും അതേപോലെ തന്നെ ഈ വീഡിയോയിലൊക്കെ കണ്ടറിഞ്ഞിട്ട് കാര്യമില്ല. ശരിക്ക് നിങ്ങൾ ഇന്നത്തെ ട്രിപ്പ് മൂന്നാർ പ്ലാൻ ചെയ്യുമ്പോഴേക്കും കുറച്ച് റിസ്ക് എടുത്തിട്ടാണെങ്കിൽ ഈ കുളുക്കുമലയിലൊക്കെ വന്ന് ഈ ഓഫ് റോഡ് ജീപ്പിലൊക്കെ ഒന്ന് സഞ്ചരിച്ച് ആ ഒരു സുഖവും സുഖക്കുറവൊക്കെ അനുഭവിക്കണം കേട്ടോ. ശരിക്കും നമ്മൾ ഈ ജീപ്പിൽ യാത്ര ചെയ്യുമ്പോഴേക്കും ഈ കട്ടറായതുകൊണ്ട് നമ്മുടെ ശരീരം വേദനക്ക് ചാൻസ് ഉണ്ട്. പക്ഷേ എന്നാലും നമുക്ക് അവിടെ ചെല്ലുമ്പോൾ കിട്ടുന്ന ആ ഒരു വൈബ് ഉണ്ടല്ലോ, അത് കണ്ടാൽ നമ്മൾ 7300 അടി എത്തിയിട്ടില്ല, അതിനു മുമ്പ് തന്നെ നമ്മളെ അനുഗ്രഹിച്ചുകൊണ്ട് നമ്മുടെ ആ മഴ എത്തി.
ഒരു രക്ഷയില്ലാട്ടാ. ഓഫ് റോഡ് ജീപ്പ്.
കിടുക്കൽ ഓഫ് റോഡ്, കിടുക്കൽ ഓഫ് റോഡ്. എന്റെ വലിയൊരു ആഗ്രഹം ഓഫ് റോഡൊക്കെ ഉണ്ട്.
ഓഫ് റോഡ് വണ്ടി ഓടിക്കണോ? ഓടിക്കണം. ഉണ്ണിക്കുട്ടൻ പറഞ്ഞത് കേട്ടല്ല. ഉണ്ണിക്കുട്ടൻ ഇങ്ങനെ പറയുന്നത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഉണ്ണിക്കുട്ടൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ഓഫ് റോഡിൽ കൂടിയൊക്കെ ഒരു റൈഡ് പോകണമെന്നുള്ളത്. അപ്പോൾ കുട്ടികൾക്ക് എല്ലാവർക്കും ഇതുപോലെയുള്ള ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും. അതൊക്കെ വിട്ടാലും നമുക്ക് മുതിർന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഈ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ മനസ്സൊക്കെ ഒന്ന് കുളിർമ ചെയ്തിട്ട് ഒരു 10 വർഷം ബാക്കോട്ട് പോകും. ഒരു രക്ഷയില്ലാത്ത വൈബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ട കുളുക്കുമലയിൽ മഞ്ഞ് വീണ് കിടക്കണ തേയിലത്തോട്ടത്തിന് മുകളിലൂടെ മഞ്ഞിൽ പൊതിച്ച് കിടക്കുന്ന ആ കുളുക്കുമല കാണാനായിട്ട് എൻ്റെ പൊന്നു മച്ചാന്മാരെ ഒരു രക്ഷയില്ലട്ടാ. ഈ ഓഫ് റോഡ് അത് നമ്മളൊന്ന് അനുഭവിച്ചറിയണം. അപ്പം പാറക്കല്ലുകളും കുഴികളും അതുപോലെ തന്നെ മണ്ണും മാത്രമേ ഉള്ളൂ. ഒരു 9 കിലോമീറ്റർ കണ്ടിന്യൂസ് ആയിട്ട് ഇത് തന്നെ അവസ്ഥ. പക്ഷേ അത് കഴിഞ്ഞ് നമ്മൾ ഏറ്റവും മുകളിൽ അങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ അവിടുത്തെ കാലാവസ്ഥ എന്തായിരിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇത് കണ്ട ഞാൻ പറഞ്ഞു തീരുന്നതിന് മുമ്പ് തന്നെ മഴ പെയ്താണ്. മഴയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സെക്കൻഡുകൾ വ്യത്യാസത്തിലാണ് അവിടുത്തെ ക്ലൈമറ്റ് ചേഞ്ച് വരുന്നത്. ഞങ്ങൾ അവിടെ എത്തിയിട്ട് ഒരു അരമണിക്കൂറോളം ജീപ്പിൽ ഈ ഇരിപ്പിരുന്ന്. അതെന്താണ് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വളവ് ടേൺ ചെയ്ത് നമുക്ക് മുകളിലേക്ക് പോകണം. മുകളിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ജീപ്പിൻ്റെ ടയർ കിടന്ന് കറങ്ങണമായിരുന്നു. ഈ ചെളിയും അതേപോലെ തന്നെ മണ്ണും കല്ലൊക്കെ കൂടി ഇങ്ങനെ ഒഴുകി വന്നിട്ട് നമ്മുടെ ജീപ്പിൻ്റെ ടയറ് ഹാഫ് കണ്ടീഷൻ ആയതുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഭയങ്കര കറക്കവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു കുറച്ച് നേരം നിർത്തിയിട്, മഴ കുറഞ്ഞിട്ട് നമുക്ക് പുറത്തിറങ്ങി ഒന്ന് നടന്നു കഴിഞ്ഞ് ആ വെള്ളമൊക്കെ ഒന്ന് പറ്റി കഴിഞ്ഞിട്ട് പതിയെ പോയാൽ മതി, നമുക്ക് സമയമുണ്ട്, ഒരുപാട് സമയമുണ്ട്, ഞങ്ങൾക്ക് ഒരു തിരക്കുമില്ലെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ശരിക്കും ആ മഴയും മഞ്ഞും അവിടുത്തെ ആ ക്ലൈമറ്റൊക്കെ ആസ്വദിച്ച് ഈ മഴേനെയൊക്കെ കണ്ടങ്ങനെ നിന്ന്. അപ്പോൾ മുകളിൽ നിന്ന് ഒന്ന് രണ്ട് ജീപ്പുകൾ ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരും പറഞ്ഞു മുകളിൽ പൊരിഞ്ഞ മഴയാണെന്ന് പറഞ്ഞ്. ഞങ്ങളങ്ങനെ സൈഡിൽ ഒതുക്കിയിട്ട് കുറേ നേരം സംസാരിച്ചും ആ മഴ ആസ്വദിച്ചൊക്കെ അങ്ങനെ ഇരുന്ന് ഒരു അരമണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് നല്ല മുട്ട മഴ തന്നെയായിരുന്നു. ആ മഴയുടെ വൈബൊക്കെ ഒന്ന് ആസ്വദിച്ച് അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. ഇതിൻ്റെ മുകളിലെത്തിയപ്പോൾ തന്നെ ഈ വൈബാണ്. ഇനി നമുക്ക് നടന്ന് വേണം കയറാനായിട്ട്. മഴ പെയ്തതുകൊണ്ട് തന്നെ ജീപ്പിൻ്റെ ടയർ സ്ലിപ്പാണതുകൊണ്ട് ഇതിന് കൂടുതൽ ദൂരം ജീപ്പ് അങ്ങോട്ട് പോകില്ല. അപ്പോൾ നമ്മൾ ഇനി നടന്നിട്ട് നമ്മൾ ബാക്കി കാഴ്ചകളും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ ഞങ്ങൾ കുളുക്കുമലയുടെ പൊക്കത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നല്ല ആറ്റം മഴയാണ്. മഴ ആയതുകൊണ്ട് ജീപ്പിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. അല്ലേ ഉണ്ണിക്കുട്ടാ, എന്തായി, എന്താണ് പറയാനുള്ളത്?
അടിപൊളി. ഞാൻ കൊളുക്കുമലയുടെ മുകളിലെത്തി.
മഴ വന്നു, മഴ.
മഴ വന്ന് പെട്ടുപോയി.
മഴ വന്ന് പെട്ടുപോയി, വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല അല്ലേ?
ആ.
നമ്മളെ ജീപ്പിന്റെ സാരഥി കാർത്തിക് ഉണ്ട്. ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ നിൽക്കണേ. അപ്പോൾ ഇത് കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ട് പുറത്തെ വിശേഷങ്ങളും കൂടി കാണിച്ചു തരാം കേട്ടോ. മഴ മാറി ഞങ്ങൾ പുറത്തിറങ്ങി. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ടീ പ്ലാന്റേഷനിലേക്ക് ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ നമ്മുടെ കൊച്ചിയിലൊക്കെ പൂര ചൂടും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ കണ്ട കോടയും മഴയൊക്കെ ആയിട്ട് വേറെ ലെവല്, ഒരു രക്ഷയില്ല കേട്ടോ. നല്ല ചില്ലിങ് ക്ലൈമറ്റ്, അടിപൊളി. എന്തായാലും നമ്മൊന്ന് തണുക്കാൻ വേണ്ടി തന്നെയാണ് മൂന്നാറ് തിരഞ്ഞെടുത്തത്. മൂന്നാറ് ഏറ്റവും തണുപ്പുള്ള കൊളുക്കുമല തന്നെ തിരഞ്ഞെടുത്തത് ചില്ലാവണമെന്ന് വിചാരിച്ചാണ്. എന്തായാലും തണുക്കാൻ പറ്റി. കണ്ടതേ കോട കണ്ട, സൂപ്പർ അടിപൊളി. ഞങ്ങളിങ്ങനെ നടന്ന് ആ കൊളുക്കുമലയുടെ ആ വ്യൂ പോയിന്റിലേക്ക് പോകണുണ്ട്. നമ്മുടെ ജീപ്പ് അവിടെ താഴെ ഒതുക്കിയിട്ടിട്ടുണ്ട്. ചെറിയ പൊടിമഴയൊക്കെ നനഞ്ഞുകൊണ്ടുള്ളൊരു യാത്രയാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. നിങ്ങൾ മാക്സിമം വീഡിയോ കണ്ട് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായിട്ട് ഷെയർ ചെയ്തും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊക്കെ സഹായിക്കുന്നുണ്ട്. അവർ വരുന്നുണ്ട്. എന്തായി, മഴയില്ലല്ലോ, മഴ കുറഞ്ഞല്ലോ, പിന്നെ എന്തിനാണ് പിന്നെ?
മഴയൊക്കെ കുറഞ്ഞു.
മഞ്ഞുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല മഞ്ഞും നല്ല ക്ലൈമറ്റാണ്. നമ്മളെന്തായാലും വന്നത് വെറുതെ ആയില്ല, സൂപ്പർ ക്ലൈമറ്റ്. അപ്പോൾ കൊളുക്കുമലയുടെ പൊക്കത്തുനിന്നുള്ള ആ വ്യൂ പോയിന്റിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. നല്ല അടിപൊളി വൈബാണ് കേട്ടോ. അപ്പോൾ കൊളുക്കുമല വിസിറ്റ് ചെയ്യാത്ത ആൾക്കാരൊക്കെ കൊളുക്കുമലയിലൊക്കെ വന്ന് ഇതൊക്കെ ഒന്ന് കണ്ട് അനുഭവിച്ചറിയണം. ഇതൊക്കെ നമുക്കൊക്കെ കാണാൻ വേണ്ടിയാണ് പ്രകൃതി ഇങ്ങനെ വൈഭവങ്ങളൊക്കെ അടിപൊളിയാക്കി ഇങ്ങനെ വെച്ചേക്കണത്. ഞങ്ങളതിൻ്റെ മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കണേണ്.
അവിടെ ചെന്നിട്ട് നിങ്ങൾക്ക് ഞാൻ ഫുൾ ഓൺ ഫുൾ പവർ കാഴ്ചകൾ കാണിച്ചു തരാം. അപ്പം ഏകദേശം മഴ കഴിഞ്ഞ് ഒന്ന് തെളിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ആദ്യം വിചാരിച്ച് ദൈവമേ ഇവിടം വരെ വന്നിട്ട് മഴ കാരണം പണിയായ കാണാൻ പറ്റില്ല അല്ലെങ്കിൽ കാണിക്കാൻ പറ്റില്ല എന്നൊക്കെ വിചാരിച്ചു. എൻ്റെ പൊന്നത് കണ്ട വേറെ ലെവല്. എൻ്റെ ബാക്ക്ഗ്രൗണ്ട് കാഴ്ചയൊക്കെ നോക്കി ഒരു രക്ഷയില്ലട്ടാ. ഇനിയുണ്ട് അടുത്ത വൈബൊക്കെ കാണിച്ചു തരാം.
അടിപൊളി.
സൈഡിലേക്ക് പോലെ വാവ്, ഇത് കണ്ട മോനെ, ഈ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞാല് എന്താ എന്താ കൂട്ടാ?
സ്വർഗന്ന് സ്വർഗത്തിന് അയ്യോ
ഇതാണ് സ്വർഗം. ആരാ പറഞ്ഞ?
സൈഡിൽ പോലെ.
എന്താ ഞാൻ ക്യാമറ ഒന്ന് തിരിച്ചിട്ട് അപ്പുറത്തെ കാഴ്ചകളും കൂടി കാണിച്ചു തരാം. എങ്ങനെയുണ്ട്? ഞങ്ങളിപ്പോൾ ഇതിൻ്റെ ഏറ്റവും അറ്റത്ത്, കുളുക്കുമലയുടെ ഏറ്റവും അറ്റത്ത് നിന്നുകൊണ്ടുള്ള മഞ്ഞിൻ്റെയും മലനിരകളുടെയും കാഴ്ചയാണ് നിങ്ങളെ കാണിച്ചു തന്നിരിക്കണം. ഫുൾ ഓൺ ഫുൾ പവർ കാഴ്ചയല്ലേ? ചുറ്റിനൊന്ന് കാണിച്ചു തരാം കേട്ടോ. തൊട്ട് ബാക്ക് സൈഡായിട്ടുള്ള മലനിരകളും അതുപോലെ താഴെയുള്ള തേയിലത്തോട്ടങ്ങളൊക്കെ തണുപ്പടിച്ചിട്ട് പറ്റണല്ലോ ചുമനി. നല്ല കാറ്റും നല്ല മഞ്ഞും അടിപൊളി. എന്തായാലും നമ്മുടെ ചുട്ടുപൊള്ളുന്ന കാലാവസ്ഥയിൽ നിന്ന് ഒന്ന് രണ്ട് ദിവസമൊക്കെ ഇതുപോലെ നമ്മുടെ മനസ്സും ശരീരമൊക്കെ ഒന്ന് തണുപ്പിച്ച് ഇവിടം വരെയൊക്കെ ഒന്ന് വന്നെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. വന്നപ്പോൾ ആ കുളുക്കുമലയിലെ മുഴുവൻ വൈബ് ഞാൻ നിങ്ങളെ കാണിച്ചു തരും. ഇനിയുണ്ട് കുറച്ചും കൂടി നടന്നിട്ട് ഏറ്റവും അറ്റത്തോട്ടുള്ള കാഴ്ചകൾ കൂടി കാണാം കേട്ടോ. വാവ്, കുളുക്കുമലയിൽ മഞ്ഞ് വീണ് കിടക്കുന്ന കാഴ്ചകൾ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടോട്ടാ. ഫുൾ ഓൺ ഫുൾ പവർ കാഴ്ച, അടിപൊളി. അഭിഷേകേ, എന്താണ്, എങ്ങനെയുണ്ട് കുളുക്കുമല? എങ്ങനെയുണ്ട്?
അടിപൊളി, എല്ലാരും കണ്ടിരിക്കേണ്ടതല്ലോ.
എല്ലാവരും കണ്ടിരിക്കണല്ലേ?
ആ.
എടാ ഉണ്ണിക്കുട്ടാ, എന്താണ് നീ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് എന്താ പറയുള്ളത് നിനക്ക്?
എനിക്ക് പറയാനുള്ളത് വെച്ചാൽ എല്ലാരും കൂടെ വന്ന് ഉറപ്പായിട്ടും വരേണ്ട ഒരു സ്ഥലത്ത് അങ്ങനെ നോക്കിയാ നിങ്ങ ഇവിടുന്ന് ഏതൊക്കെ ജില്ല കാണണേന്ന് പോലും പറയാൻ പറ്റില്ല.
അടിപൊളിയാണ്ടാ. കുളുക്കുമലയിൽ മഞ്ഞ് വീണ് കിടക്കുന്ന കാഴ്ചകൾ കണ്ടാ വെറൈറ്റി. ഞങ്ങളുടെ ട്രക്കിങ് കണ്ടിന്യൂ ചെയ്യണേണ്. അപ്പോൾ ബാക്കി കാഴ്ചകളും കൂടി കാണിച്ചു തരാം. ഇതിൻ്റെ ഏറ്റവും അറ്റത്ത് തൊട്ട് അറ്റം വരെയുള്ള കാഴ്ചകൾ നിങ്ങളെ കാണിച്ചു തരാം. കുളുക്കുമല വേറെ ലെവലാണ്. എവിടെയൊക്കെ ചൂടാണെങ്കിലും എന്താണെങ്കിലും ഇവിടെ നല്ല കോടയും മഴയും നമ്മൾ പ്രതീക്ഷിക്കാതെ നിൽക്കുന്ന ടൈമിലൊക്കെ മഴ വരും. അത് വേറെ വൈബാണ്.
എൻ്റെ പൊന്നൊരു രക്ഷയില്ലാത്ത വൈബെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. ഞങ്ങൾക്കിപ്പോൾ ആകെ കുളുക്കുമല കയറാനായിട്ട് വേറൊരു ഗ്യാങ്ങും കൂടി ഉണ്ടായി, അവരോടും കൂടി ചോദിക്കട്ടെ.
ഇങ്ങോട്ടേക്ക് വരണേ, വീഡിയോ എടുത്ത, വീഡിയോ എടുത്ത പോലെ.
ടീമേ എവിടെ നിന്ന് വന്നത്?
ഞാൻ വരുന്നത് കണ്ണൂരിന്നാണ്.
കണ്ണൂർ. എങ്ങനെയുണ്ട് കുളുക്കുമല കണ്ടിട്ട്?
കണ്ണൂര് കുലുക്കുമല കുലുക്കി തന്നെ, കുലുക്കുമല തന്നെ കുലുക്കി.
എന്താ പറയാനുള്ളത് നമ്മുടെ പ്രേക്ഷകർ?
രക്ഷയില്ല.
നമ്മുടെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
അടിപൊളി, രക്ഷയില്ല.
ടോപ്പ് ടോപ്പ് ടോപ്പ്. രക്ഷയില്ല.
ഇപ്പൊ ഞങ്ങള് കേറിക്കൊണ്ടിരിക്കുന്നത്ര ബാക്കി വന്ന് നോക്കി പറയാം.
ഓക്കെ,
ഓക്കെ.
എന്റെ റിപ്പോർട്ടർ ചാനൽ ഇത് പരസ്യം കൊടുക്കുകയും വാ.
അവർ പറഞ്ഞത് കേട്ടല്ലേ. ശരിക്കും എനിക്ക് തോന്നിയൊരു കാര്യം കൂടിയുണ്ട്. 7300 അടി ഹൈറ്റാണ്. അതായത് ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ടീ പ്ലാന്റേഷനാണ്. ഇവരിവിടെ കുറച്ച് സേഫ്റ്റിയുടെ ഭാഗമായിട്ട് സൈഡിൽ ഗ്രില്ലോ കമ്പിവേലി അങ്ങനെയുള്ള എന്തെങ്കിലും ഹാൻഡിൽ പോലെയുള്ള ഐറ്റംസും കൂടി ചെയ്യണം കേട്ടോ. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ട് സൈഡും കൊക്കയാണ്. ഈ 7300 അടി ഹൈറ്റാണ്. പോയി കഴിഞ്ഞാൽ പൊടി പോലും കിട്ടില്ല. അപ്പോൾ ശരിക്ക് ഇതിൻ്റെ ഇത് കണ്ടോ, ഈ പുൽത്തകിടിൻ്റെയൊക്കെ സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ അങ്ങോട്ട് നോക്കാൻ തന്നെ പേടിയാവണേണ്. ഇതിൻ്റെ സൈഡിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ എൻ്റെ പൊന്നു മോനെ ആളെ പിന്നെ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള സേഫ്റ്റിക്ക് വേണ്ടിയുള്ള കാര്യങ്ങളും കൂടി ഈ പ്ലാന്റേഷൻ്റെ ആൾക്കാർ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾക്ക് അത് വലിയൊരു ഉപകാരമായിരിക്കും. അതായത് ഇവിടെ നിന്ന് അങ്ങനെ കാലൊക്കെ തന്നെ പോയി കഴിഞ്ഞാൽ എൻ്റെ പൊന്നു മോനെ ഞാൻ മലയുണ്ടോ ഒരു രക്ഷയില്ല. അപ്പോൾ നമ്മൾ
മതി മതി, ഞങ്ങൾ പോവണ്ട.
ഉണ്ട് കേട്ടോ. എന്താണ്, എങ്ങനെയുണ്ട്?
പേടിയാണ്.
ഹാപ്പിയായ?
ആ ആ
ഹാപ്പിയാണോ? മനസ്സ് ശരീരമൊക്കെ ഒന്ന് തണുത്ത?
ആ എൻ്റെ അമ്മ, ആ കൊച്ചിന്നൊന്ന് മാറി നിന്നപ്പോ നല്ല രസമുണ്ട്.
ഈ മലയൊക്കെ കണ്ടോ?
നമ്മളവിടെ മറ്റേ ചട്ടിയിലിട്ട് വറക്കണ പോലെ ചൂടിന്ന് അല്ലേ, ഈ ഒരു തണുപ്പിലേക്ക് വന്നപ്പോഴേക്കും മൊത്തം നമ്മുടെ മനസ്സ് ശരീരമൊക്കെ ഒരു അടിപൊളിയായില്ലേ.
ആ
കൂടുതൽ അറ്റത്തേക്കൊന്നും പോകണില്ല കേട്ടോ. അതായത് പ്രകൃതിയുടെ വികൃതി ഒരു രക്ഷയില്ലാതെ നമ്മുടെ ഈ കുളുക്കുമലയിൽ വന്ന് അനുഭവിച്ചറിയണം. അതായത് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കണത് തന്നെ സ്റ്റിക്ക് നീട്ടി വെച്ചിട്ടാണ്. അതായത് അതിൻ്റെ ആ തിട്ടിൻ്റെ സൈഡിലേക്കൊന്നും പോകാൻ പറ്റണില്ല. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളങ്ങോട്ട് നോക്കുമ്പോൾ തന്നെ നമുക്ക് പേടിയാവണേണ്. പിള്ളേരൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം, അച്ഛൻ അങ്ങോട്ട് പോലെ അടുത്തേക്ക് പോലെ. അപ്പോൾ ഞാൻ സെൻറ്റർ നിന്നുകൊണ്ട് തന്നെ ഒരു ശരിക്കും ഒരു നടവഴി മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ സെൻറ്റർ നിന്നുകൊണ്ട് തന്നെ സ്റ്റിക്ക് നീട്ടിയിട്ട് ആണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എത്രത്തോളം ക്ലിയർ ആവുമെന്നൊന്നും എനിക്കറിയില്ല. എന്നാലും മാക്സിമം കുളുക്കുമലയിലെ കാഴ്ചകൾ മുഴുവനും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ സാധിച്ചു എന്നാണ് എനിക്കൊരു തോന്നൽ. അപ്പോൾ മാക്സിമം എന്നെക്കൊണ്ട് കഴിയാവുന്ന അത്രയും കാഴ്ചകൾ ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിച്ചിട്ടുണ്ട്. മാക്സിമം നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് ഈ കുളുക്കുമല കാണാത്തവർക്കും അതേപോലെ തന്നെ ഇനി വരാൻ ആഗ്രഹമുള്ളവർക്ക് ഇതൊക്കെ കണ്ടിട്ട് ഇതൊരു പ്രചോദനമാകട്ടെ. എന്തായാലും തീർച്ചയായിട്ടും ലൈഫിൽ ഒരു പ്രാവശ്യമെങ്കിലും ഈ കുളുക്കുമലയൊക്കെ വന്ന് ഇവിടുത്തെ ഈ ലോകത്തിലെ തന്നെ ഏറ്റവും ഹൈറ്റ് കൂടിയ തേയിലത്തോട്ടത്തിൻ്റെ ഇവിടെ വന്ന് നിന്ന് ആസ്വദിക്കണം. കേട്ടാ, ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ നിന്നുകൊണ്ട് മഞ്ജു ഉണ്ണിക്കുട്ടനൊക്കെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. മച്ചാമാരെ, എങ്ങനെയുണ്ട് നമ്മുടെ കുളുക്കുമലയിലെ ഫുൾ ഓൺ ഫുൾ പവർ കാഴ്ചകൾ? ആ ഓഫ് റോഡ് റോട്ടിൽ കൂടി കുടിയിൽ കൂടിയുള്ള യാത്രയും അതുപോലെ മഴയും മഞ്ഞും നല്ല ചില്ലിങ് ക്ലൈമറ്റ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലോകമെമ്പാടുമുള്ള ജനങ്ങളിലേക്ക് ഷെയർ ചെയ്ത് അങ്ങോട്ട് പറപ്പിക്കണം കേട്ടോ. അപ്പോൾ കുളുക്കുമലയിൽ വരാത്ത ആൾക്കാർ വന്നതാണെങ്കിലും ഇനിയും വന്ന് ഇവിടുത്തെ ഈ വൈബൊക്കെ നമ്മുടെ മനസ്സും ശരീരമൊക്കെ വളരെ ഹാപ്പി ആകണ ഒരു സംഭവമാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും വന്ന് ഇവിടുത്തെ കാഴ്ചകളെല്ലാം കാണണം. ഇന്ന് ഈ കുളുക്കുമലയുടെ കാഴ്ചകൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗിരീഷ് വെണ്ണല വ്ളോഗ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ആ ബെല്ലൈക്കൺ അങ്ങോട്ട് ഇടിച്ച് പൊട്ടിക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പം എൻ്റെ എല്ലാ ചങ്കുകൾക്കും.